ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത യിരെമ്യാവിന്റെ പ്രവചനം ഇരുപത്തി ഒമ്പതാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ പ്രവചനം യിരെമ്യാവ് പ്രവചിക്കുന്നത് പ്രവാസത്തിൽ ആയിരിക്കുന്ന ജനത്തോട്. ഇരുപത്തിയാറ് മുതലുള്ള അധ്യായങ്ങൾ നമ്മൾ ഇതിനോട് ബന്ധപ്പെട്ട് വായിക്കണമെങ്കിലും നിങ്ങളുടെ ചിന്തയ്ക്കായി ആ വായന വിട്ട് ഈ വാക്യത്തിൽ മാത്രം ഞാൻ നിൽക്കുവാൻ ആഗ്രഹിക്കുക. അനുഗ്രഹീതമായ പാലും തേനും ഒഴുകുന്ന ഏതാണ്ട് എട്ടുവിധ ജാതികൾ ഉണ്ടായിരുന്ന ജാതികളെ നീക്കിക്കള കളഞ്ഞ് സമ്പൽ സമൃദ്ധമാക്കിയ ആ സ്ഥലത്തെ ദൈവജനത്തിന് കൊടുത്ത് അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ ജീവിച്ച ജനം ദൈവമാണ് അത് കൊടുത്തത് എന്നുള്ളത് ബോധ്യപ്പെട്ട് അതിന് നന്ദി പറയണമെന്ന് ആവർത്തന പുസ്തകം ആറാം അധ്യായവും ഇരുപത്തിയെട്ടാം അധ്യായവും ഒക്കെ മോശ അവരെ പ്രബോധിപ്പിച്ചിട്ടും അതിൽ നിന്നെല്ലാം വിട്ട് ദൈവത്തിന് ബഹുമാനം കൊടുക്കാതെ, പ്രൈസ് the Lord, ശബത്ത് ആചരിക്കണം, ദേശത്തിന് സ്വസ്ഥത കൊടുക്കണം, നിങ്ങളുടേതല്ല ദേശം ദൈവത്തിൻ്റെതാണ് എന്നൊക്കെ ബോധ്യപ്പെടേണ്ട ജനം അതിൽ നിന്നൊക്കെ പിന്മാറി ദൈവത്തിന്റെ ആലോചനകളെ കേൾക്കാതെ ദൈവിക പ്രവാചകന്മാരുടെ വാക്കുകൾ കേൾക്കാതെ അകന്നുപോയത് കൊണ്ട് ഉണ്ടായതാണ് ഈ പ്രവാസം. നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അറിയാം. യെശയ്യാവിന്റെയും യിരെമ്യാവിന്റെയും ഇനിയും തുടങ്ങിയ പ്രവാചകന്മാരുടെ എല്ലാ വാക്കുകൾ വെച്ച് നമുക്കത് ബോധ്യപ്പെടുത്തുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ നമ്മൾ വായിച്ച ഭാഗം ബാബേൽ രാജാവിന്റെ അടിമത്തത്തിലേക്ക് പോയ ജനം വളരെ ഭാരപ്പെട്ട് അവർ അവരുടെ സ്വന്തമായ പട്ടണങ്ങൾ വിട്ട്, സ്വന്തമായ ഭവനം വിട്ട്, ബന്ധുക്കളെ വിട്ട്, ഹല്ലേലൂയ, പിടിച്ചു കൊണ്ടുപോയ അടിമകളെ പോലെ ബാബേൽ രാജ ഹല്ലേലൂയ രാജാവിന്റെ അടിമത്തത്തിൽ, അവിടുത്തെ ജനത്തിന്റെ അടിമത്തത്തിൽ, നിന്ദയിൽ അപമാനത്തിൽ കിടക്കുമ്പോൾ ഹല്ലേലൂയ അവരോടുള്ള ദൈവത്തിന്റെ ആലോചന യിരെമ്യാവ് പറയുന്ന ഒരു വേദഭാഗമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരും എന്നതാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇരുപത്തി ഒമ്പതിന്റെ മുപ്പത്തിരണ്ടിലും നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ജനത്തിന് ഞാൻ വരുത്തുവാനിരിക്കുന്ന നന്മ. അപ്പൊ ഞാൻ എൻ്റെ ജനത്തിനൊരു നന്മ വരുത്തും, എൻ്റെ ജനത്തിനൊരു ശുഭഭാവി വരുത്തും. എപ്പോഴും ദൈവമക്കളെ നാം അറിയേണ്ട ഒരു മേഖലയാണ് ദൈവത്തിന്റെ പദ്ധതി. എല്ലാം ഇപ്പോഴും നന്മയാണ്, അനുഗ്രഹമാണ്, അതൊരിക്കലും തിന്മയല്ല എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കും. Praise the Lord. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ വായിച്ചാൽ ദൈവം മനുഷ്യരാശിയോട് കാണിക്കുന്ന നന്മയുടെ, ദീർഘക്ഷമയുടെ, സ്നേഹത്തിന്റെ, ദൈവത്തിന്റെ കരുതലിന്റെ, ദൈവത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം ആഴമായ ദൈവത്തിന്റെ കൃപയൊക്കെ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ നമുക്ക് തന്നത് ഹല്ലേലൂയ ഒന്ന് ഓർത്താൽ മാത്രം മതി. ദൈവത്തിന്റെ ഇത്രയും ദീർഘക്ഷമയും സ്നേഹവും കരുതലും ഒക്കെ രുചിക്കാൻ മറ്റെല്ലാം മറന്നാലും യേശുവിനെ നമുക്ക് പിതാവ് തന്നത് അത് ഹല്ലേലൂയ ഒന്ന് ഓർക്കുവാനും ഈ പ്രഭാതത്തിൽ നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ കർത്താവ് നമുക്ക് ഇടയാക്കട്ടെ. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ജനം ആകെ ഫ്രസ്ട്രേറ്റഡ്, ആകെ ഒരു ചഞ്ചലിച്ച് നിൽക്കുകയാണ്. അവിടെ വെച്ച് യിരെമ്യാവ് പറയുകയാണ്, നിങ്ങൾ ചഞ്ചലിക്കേണ്ട, ഇത് ദൈവഹിതത്താൽ സംഭവിച്ചതാണ്. നിങ്ങൾ ബാബേലിലേക്ക് പോയത് അവിടെ ആയിരിക്കും ദൈവഹിതത്താൽ. അതുകൊണ്ട് അവരെന്തൊക്കെ ചെയ്യണമെന്ന് അവിടെ പറയുന്നുണ്ട്. അതിന്റെ സ്തോത്രം അഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തി ഒമ്പതിന് അഞ്ച്, നിങ്ങൾ വീടുകളെ പണിത് പാർക്കുക, തോട്ടങ്ങളെ ഉണ്ടാക്കി ഫലം അനുഭവിക്കുക, നിങ്ങൾ വിവാഹം കഴിച്ച് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുക, നിങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയ ആ ദേശത്തിന്റെ നന്മ അന്വേഷിക്കുക, അവർ ഹല്ലേലൂയ ആ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. Praise the Lord. Hallelujah. വീണ്ടും പറയുകയാണ്, നിങ്ങൾ പ്രശ്നക്കാരെയും കള്ളപ്രവാചകന്മാരെയും കേൾക്കരുത്. എന്നിട്ട് അവിടെ പറയുന്നു, എഴുപത് വർഷം നിങ്ങൾ ഈ പ്രവാസത്തിൽ താമസിക്കേണ്ടി വരും. Praise the Lord. Hallelujah. എന്നാൽ എഴുപത് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ശുഭതയുടെ തുറമുഖത്തേക്ക് ഞാൻ നിങ്ങളെ എത്തിക്കും. ഈ പ്രവാസം നിങ്ങൾക്കൊരു ദോഷത്തിനു വേണ്ടിയല്ല, നന്മയ്ക്കു വേണ്ടി ഞാൻ ആക്കി തീർക്കും. അതുകൊണ്ടാണ് എൻ്റെ ജനത്തിന് വരുത്തുവാനിരിക്കുന്ന നന്മ. അപ്പൊ ഈ പ്രവാസം എന്നുള്ളത് നിങ്ങൾ ദൈവത്തിൽ അകന്നു പോകാനല്ല, നിങ്ങൾ ദൈവത്തിനെ ഉപേക്ഷിക്കുവാനല്ല, പകരം ദൈവത്തിന്റെ അടുക്കൽ ചെന്ന് കരഞ്ഞ് ദൈവത്തോട് കൃപയ്ക്കായി യാചിക്കുക, രക്ഷയ്ക്കായി യാചിക്കുക. ദൈവമാണ് നിന്റെ ജീവിതത്തിൽ നന്മ തന്നത് എന്നൊരു ബോധ്യം നിനക്കൊന്ന് വരുന്ന സമയങ്ങളാക്കി ഇതിനെ തീർക്കുക. Praise the Lord. അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം, നിങ്ങൾ സ്വസ്ഥതയിൽ ആ സ്ഥലത്ത് പാർക്ക്. ദൈവം നിങ്ങളെ മടക്കി നിങ്ങൾ ആഗ്രഹിച്ച ഹല്ലേലൂയ ആ ശുഭതയിലേക്ക് മടക്കി കൊണ്ടുവരും. ഞാൻ ആ ശുഭതയിലേക്ക് നിങ്ങളെ നടത്തുന്ന എൻ്റെ നിരൂപണം എന്ന് വെച്ചാൽ എൻ്റെ ചിന്തകൾ, അത് പ്രൈസ് the Lord തിന്മയ്ക്കല്ല നന്മയാ. പ്രവാസം പോലും നിങ്ങളെ തിന്മയിലേക്ക് കൊണ്ടുപോകുകയല്ല, ആ പ്രവാസത്തെയും നന്മയിലേക്ക് ഞാൻ കൊണ്ടുവരും എന്ന് പ്രവാചകനിലൂടെ ഹല്ലേലൂയ പ്രവാസികളെ ഉറപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. Praise the Lord. ഇതിവിടെ ഇന്ന് ഒരു ചിന്ത ഞാൻ പറയട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ, നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ ഭാരങ്ങൾ, ഇന്ന് നാം അനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നന്മയാക്കി മാറ്റുന്ന, ശുഭതയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൈവത്തെയാ നാം സേവിക്കുന്നത് എന്നൊരു ഉറപ്പ് നമുക്ക് എപ്പോഴും വേണം. ഹല്ലേലൂയ. നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ വായിക്കുന്നു. ഹല്ലേലൂയ, യഹോവയായ ദൈവം ഇസ്രായേലിനെ ആറു വർഷത്തേക്ക് മിദ്യാന്റെ കയ്യിൽ കൊടുത്തു. ആറു വർഷം, അതിനപ്പുറത്തേക്കില്ല. എന്ന് വെച്ചാൽ അർത്ഥം, അല്ല, തൻ്റെ ജനത്തെ ഒരിക്കലും നശിപ്പിച്ചു കളയുവാൻ അവൻ മിദ്യാന്റെ കയ്യിൽ കൊടുക്കത്തില്ല. ഒരു ടൈം ബീയിങ്ങിലേക്ക്. അല്ലെങ്കിൽ ദൈവമാണ് ഞങ്ങളുടെ പിന്നിലുള്ളത് എന്നൊരു ബോധ്യം. സ്വന്തം ബലമല്ല, സ്വന്തം കഴിവല്ല, സ്വന്തം ജ്ഞാനമല്ല, നാം ഈ പോകുന്നതും വരുന്നതും നിൽക്കുന്നതും എല്ലാം ദൈവമാണെന്നൊരു ബോധ്യം നമ്മിൽ ഉണ്ടാക്കുവാൻ ഹല്ലേലൂയ ഈ പ്രവാസം നമുക്ക് ഹല്ലേലൂയ സ്തോത്രം ഇടയാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രവാസ സമയം ദൈവത്തിൽ നിന്ന് അകലുകയല്ല, ദൈവത്തോട് അടുക്കുക. പ്രവാസത്തിലേക്ക് കൊണ്ടുപോയവരോട് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അവരെ അവരോട് എതിർത്ത് നിന്ന് ജയിക്കാനല്ല, പകരം ദൈവം ഇത് അനുവദിച്ചു എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ താഴുവാൻ നമുക്കിടയായി തീരും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ ഹല്ലെ പീലാത്തോസ് ഹല്ലേലൂയ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം എങ്ങനെയാ? ഹല്ലേലൂയ, The Lord. Hallelujah. എനിക്ക് നിന്നെ വിടുവിക്കുവാനും സ്വതന്ത്രനാക്കുവാനും കഴിയുമെന്ന് നീ ഹല്ലേലൂയ നീ വിചാരിക്കുന്നില്ലയോ? നീ എന്തിനു മൗനം പാലിക്കുന്നു? ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് യേശു അവിടെ പറഞ്ഞത് ഇങ്ങനെയാ, ആ പിലാത്തോസേ, മുകളിൽ നിന്ന് നിനക്കൊരനുവാദമില്ലാതിരുന്നെങ്കിൽ ഈ എന്നെ ഹല്ലേലൂയ സ്തോത്രം ശിക്ഷിക്കുവാനോ വിധിക്കുവാനോ നിനക്ക് കഴിയുകയില്ല. Praise the Lord. യേശുവിനെ പിടിക്കുവാൻ വേണ്ടി വന്ന അല്ല ചേവകർ കാലിൽ പിടിക്കുവാൻ വരുമ്പോൾ പത്രോസ് വാളെടുത്ത് ഒരു ദാസനെ കാലിൽ വെട്ടുമ്പോൾ പത്രോസിനോട് യേശു പറയുന്നു, അല്ല ഇത് ഇത് ഇരുട്ടിന്റെ കാലഘട്ടമാ. എനിക്ക് ചുറ്റും നിന്ന ദൂതന്മാരിൽ ഒരു ദൂതൻ ഇറങ്ങിയാൽ ഒരു ലക്ഷത്തി എൺപതിനായിരം പേരെ അശൂർ പാളയത്തിൽ കൊന്നുകളഞ്ഞതാ. എന്നാൽ ഹല്ലേലൂയ ഒരു ദൂത സഞ്ചയം എൻ്റെ ചുറ്റിലുമുണ്ട്. അവർ മാറി നിൽക്കുന്നതിന്റെ കാരണം ഇത് ഹല്ലേലൂയ ഹല്ലേലൂയ പിതാവ് എന്നെ വിട്ടുകൊടുത്തതാ. Praise the Lord. അതുകൊണ്ട് പത്രോസേ, വാളുറയിലിട്, ഇത് ഇരുട്ടിന്റെ കാലഘട്ടമാ. ചില കാലഘട്ടങ്ങളുണ്ട്, ചില ഹല്ലേലൂയ കാലഘട്ടങ്ങളിൽ നമ്മൾ മൗനമായേ പറ്റൂ. ചില കാലഘട്ടങ്ങളിൽ നമുക്ക് സംസാരിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവം അത് അനുവദിച്ചിരിക്കുന്നു എന്നതറിഞ്ഞ് നമ്മളതിനെ എതിർക്കുകയല്ല, പകരം ദൈവത്തിന്റെ മുമ്പാകെ വീണ് കരയുന്നുവെങ്കിൽ ദൈവം ഹല്ലേലൂയ അതിനെ ശുഭതയിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് വരുത്തുവാനുള്ള ഹല്ലേലൂയ നന്മ നാം കണ്ട് ദൈവത്തിന്റെ നിരൂപണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ തിന്മയ്ക്കല്ല നന്മയ്ക്കായിരുന്നു എന്നത് ബോധ്യപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട് എന്നറിഞ്ഞ് കർത്താവ് ഇന്ന് പകൽക്കാലം ജനത്തെ ധൈര്യപ്പെടുത്തട്ടെ. ഞാൻ ഒരു ചിന്ത കൂടെ പറഞ്ഞിവിടെ നിർത്താം. ഹല്ലേലൂയ. നമുക്കറിയാം ഹല്ലേലൂയ ബത്ശേബയുടെ അടുക്കലേക്ക് ഹല്ലേലൂയ ദാവീദ് ചെന്ന് ഹല്ലേലൂയ സ്തോത്രം തന്റെ ജീവിതത്തിൽ വലിയൊരു പാപത്തിലേക്ക് താൻ അകപ്പെട്ടു, വലിയൊരു പാപത്തിലേക്ക്. ഹല്ലേലൂയ. സങ്കീർത്തനം അൻപത്തി ഒന്ന് ഹല്ലേലൂയ തന്റെ അനുതാപ സങ്കീർത്തനമാണ്, താൻ ചെയ്ത പാപത്തെ ഏറ്റുപറയുന്ന സങ്കീർത്തനമാണ്. നമുക്കറിയാം സ്തോത്രം നാഥാൻ പ്രവാചകൻ തന്റെ അടുക്കിലേക്ക് വന്ന് തെറ്റിനെ കുറിച്ച് തന്റെ തെറ്റിനെ കുറിച്ച് ബോധ്യപ്പെടുത്തിയപ്പോൾ അവൻ ഏറ്റുപറയുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞാൽ ഹല്ലേലൂയ തനിക്ക് തനിക്ക് ജനിക്കപ്പെട്ട ഒരു തലമുറ, ആ ബർശേബയിൽ നിന്ന് തനിക്കുണ്ടായ ആദ്യത്തെ തലമുറ, ആ തലമുറ സ്തോത്രം ഹല്ലേലൂയ ജനിച്ച് ഒരു ദൈവം ഒരു വലിയ രോഗമിട്ട് ആ കുഞ്ഞിനെ ബാധിക്കുന്നു. ആ രോഗം തന്റെ ശമനത്തിനു വേണ്ടി ദാവീദ് പ്രൈസ് the Lord hallelujah ആഹാരം വെടിഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം എട്ടുടുത്ത് ഹല്ലേലൂയ മുറിയിൽ കടന്ന് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവൻ ദൈവത്തോട് യാചിക്കുന്നു. അവന്റെ കരച്ചിൽ, അവന്റെ നിലവിളിയൊക്കെ നമുക്കിവിടെ കേൾക്കാം.
തന്റെ ഭൃത്യന്മാർ പ്രൈസ് the Lord hallelujah ഒന്ന് നോക്കുമ്പോൾ ഹല്ലേലൂയ രാജാവ് നിലത്തിരുന്ന് കരയുന്നത് കാണുന്നു. പ്രൈസ് the Lord hallelujah സ്തോത്രം. ഏഴു ദിവസം കഴിയുമ്പോൾ ആ കുഞ്ഞ് മരിക്കുന്നു. കുഞ്ഞ് മരിക്കുമ്പോൾ സ്തോത്രം ആ മരണവിവരം പറയാൻ ആ ആ ഭൃത്യന്മാർ കഴിയാതെ അവർ ഹല്ലേലൂയ എങ്ങനെ അത് പറയുമെന്നോർത്ത് ചിന്തിച്ചാകുലപ്പെടുമ്പോൾ ദാവീദിന് മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. ദാവീദ് പറഞ്ഞു, നിങ്ങൾ ധൈര്യത്തോടെ അത് പറ. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ ദാവീദ് എഴുന്നേൽക്കുന്നു, ഹാല കുളിക്കുന്നു, തൈലം പൂശുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവൻ പ്രൈസ് the Lord hallelujah സന്തോഷവതനായി കാണുന്നു. അപ്പോൾ ഭൃത്യന്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ദാവീദേ, കുഞ്ഞ് ജീവനോടെ ഇരുന്നപ്പോൾ നീ അതിൽ കരഞ്ഞു നിലവിളിച്ചു, കുഞ്ഞു മരിച്ചു എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ നീ ആ ദുഃഖം മാറ്റുന്നു, ഇതെന്താ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രൈസ് the Lord, ഞാൻ പാപം ചെയ്തു എന്നത് എനിക്കറിയാം, ഞാൻ തെറ്റു ചെയ്തു എന്നത് എൻ്റെ ബോധ്യമാ. ഹല്ലേലൂയ, ആരും എന്നെ ബോധ്യ ഹല്ലേലൂയ സ്തോത്രം നാഥാൻ എന്നെ ബോധ്യപ്പെടുത്തിയപ്പോൾ എനിക്കത് മനസ്സിലായി കഴിഞ്ഞു. Praise the Lord hallelujah. ഞാൻ അനുതപിക്കുകയാ, ഞാൻ നിലവിളിക്കുകയാ. പ്രൈസ് the Lord, എനിക്കതറിയാം സ്തോത്രം. ദൈവം എന്നോട് ക്ഷമിക്കുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം? ഈ കുഞ്ഞിന് ജീവിക്കുവാൻ അവസരം കൊടുക്കുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം? എനിക്കതൊന്നും അറിയില്ല. എനിക്കാകെ അറിയാവുന്ന അനുതപിക്കാനാ, എനിക്കാകെ അറിയാവുന്ന കരയാണ്. ദൈവത്തിന്റെ മുമ്പാകെ കരയുകയാ. എൻ്റെ തലമുറ വിടുവിക്കപ്പെടുമോ ഇല്ലയോ എന്നോ എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ കരയുക എന്നതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, പ്രവാസത്തിലിരിക്കുമ്പോൾ പ്രൈസ് the Lord ദൈവത്തോട് കരയുക. Praise the Lord hallelujah. പ്രവാസത്തിൽ കൊണ്ടുപോയ ബാബേൽ രാജാവിനെതിരെ നീ കൈയടിച്ചിട്ട് കാര്യമില്ല, റിബലായിട്ട് കാര്യമില്ല. നിനക്കെതിരെ നിന്റെ അടുക്കൽ വന്നിട്ട് ഈ പ്രവാസ സമയത്ത് കള്ളപ്രവചനം പറഞ്ഞ് നിന്റെ ലക്ഷ്യത്തെ തെറ്റിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനൊന്നും നീ തുടരരുത്. ഹല്ലേലൂയ. ദൈവം നിന്നെ പ്രവാസത്തിൽ കൊണ്ടുവന്നിട്ടതാ. Praise the Lord hallelujah. അത് നിന്റെ പാപമാ. ഈ കുഞ്ഞു മരിക്കാൻ കാരണമെന്താ? ഈ കുഞ്ഞു രോഗിയാൻ കാരണമെന്താ? നിന്റെ പാപത്തിന്റെ ഹല്ലേലൂയ പരിണിത ഫലമാണ്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങളോടൊരു കാര്യം കൂടെ പറയട്ടെ, അതോടെ പറയാതെ ദാവീദിന്റെ ആ ആ ഭാഗം എനിക്ക് നിർത്തുവാൻ കഴിയും. ഹല്ലേലൂയ. അതേ ബർശാബായിലൂടെ ഹല്ലേലൂയ ആദ്യത്തെ തലമുറ മരിച്ചു. ബർശാബായിക്ക് വീണ്ടും ഒരു തലമുറ ജനിക്കുന്നു. അവന്റെ പേര് ശലോമോൻ. അവന്റെ പേര് ശലോമോൻ. ഇസ്രായേലിന്റെ അടുത്ത രാജാവായി തീർന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ഹല്ലേലൂയ സ്തോത്രം എന്റെ മകനെ എന്ന് യഹോവ വിളിച്ച് ഹല്ലേലൂയ, ദാവീദിന്റെ സിംഹാസനത്തിന്റെ അല്ല തുടർച്ചാവകാശിയായി തീർന്ന് ഹല്ലേലൂയ യഹോവയ്ക്ക് ആലയം പണിഞ്ഞ പ്രൈസ് the Lord. Israel ജനത്തെ മുഴുവനും ഒരു യുദ്ധം പോലും ചെയ്യാതെ സമാധാനത്തിൽ ഭരിച്ച് ജ്ഞാനികളിൽ ജ്ഞാനി എന്നറിയപ്പെട്ട ശലോമോൻ, ഹല്ലേലൂയ സ്തോത്രം, ബർശേബയിൽ ജനിച്ച ഹല്ലേലൂയ സ്തോത്രം ദാവീദിന് ജനിച്ച ഒരു തലമുറയാണ്. ഞാൻ പറയട്ടെ, നീ കരയുമ്പോൾ, നിന്റെ പാപം ഏറ്റുപറയുമ്പോൾ, പ്രവാസത്തിൽ റിബലാകാതിരിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം പ്രവർത്തിക്കും. ഇന്ന് പകൽക്കാലം നിനക്കൊരു ശുഭതയുണ്ടാകും, നിനക്കൊരു നന്മയുണ്ടാകും. ദൈവത്തിന്റെ ആഗ്രഹം നിന്റെ നന്മയാണ്, തിന്മയല്ല. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്മയ്ക്കായി ആഗ്രഹിക്കാം, നന്മയ്ക്കായി ചിന്തിക്കാം. നന്മ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ കർത്താവ് ഇടയാക്കി തീർക്കട്ടെ. ഒരു വേദഭാഗം കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്തോത്രം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യതമാ രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. Praise the Lord. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, hallelujah, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം ഹൃദയത്തിൽ ദൈവത്തിന് സമാധാനം ഉണ്ടാകണമെങ്കിൽ പ്രൈസ് the Lord നമ്മൾ ചിന്തിക്കേണ്ടത് നല്ല ചിന്തകളായിരിക്കും. Praise the Lord. പ്രവാസത്തിൽ ആയിരിക്കുമ്പോഴും നമ്മുടെ ചിന്തകൾ തെറ്റാകരുത്. വേദനയിലായിരിക്കുമ്പോഴും നമ്മുടെ ചിന്തകൾ മാറിപ്പോകരുത്. ഘനമായതും സത്യമായതും രമ്യമായതും പ്രൈസ് the Lord നീതിമാ നീതിയായതും നിർമ്മലമായതൊക്കെ സൽകീർത്തിയായതൊക്കെ ചിന്തിച്ച് ഈ ഭൂമിയിൽ ഹല്ലേലൂയ കർത്താവ് നമുക്ക് ശുഭത ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ശുഭതകൾ ചിന്തിക്കുന്നുവെങ്കിൽ, ശുഭമായത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദൈവസമാധാനത്തിൽ നമുക്ക് നടക്കാൻ കഴിയും. കർത്താവ് ഹല്ലേലൂയ പറഞ്ഞതുപോലെ പ്രൈസ് the Lord hallelujah, അവൻ പ്രൈസ് the Lord നമ്മളെ സ്തോത്രം hallelujah praise the Lord hallelujah hallelujah വരുത്താനിരിക്കുന്ന ആ നന്മയിൽ കൊണ്ടുവന്നാക്കും. പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ പിതാവേ, ജനത്തെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ശുഭത ചിന്തിക്കുന്നു.
ഞങ്ങൾക്ക് വരുത്തുവാനിരിക്കുന്ന നന്മ ചിന്തിക്കുന്നു. എന്നാൽ ചിലപ്പോൾ ഞങ്ങളുടെ സാഹചര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കത്തില്ല, തെറ്റായി ചിന്തിപ്പിക്കും. എന്നാൽ അതിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാതെ ശുഭതകളെ ചിന്തിച്ച് അങ്ങ് ശുഭതയാണ് ഞങ്ങൾക്ക് ചിന്തിക്കുന്നത് മനസ്സിലാക്കി കർത്താവെ, ഞങ്ങൾ പോകുന്ന ഓരോ അവസ്ഥയിലും അങ്ങയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങൾക്കിടയാക്കണമേ. ദൈവവചനം ജനത്തിന് അനുഗ്രഹമാക്കണമേ. ഈ വചനം ജനത്തെ അനുഗ്രഹിക്കണമേ. ചില ശുഭതകൾ, ഹല്ലേലൂയ ഹല്ലേലൂയ, ചില നന്മകൾ ജനത്തിന് കൊടുത്ത് ദൈവസമാധാനത്താൽ ജനത്തെ നിറച്ച് ആകുലതകളെ മാറ്റി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രവാസത്തിൽ വീട് പണിയുവാൻ, ഹല്ലേലൂയ, വിവാഹം കഴിക്കുവാൻ, വിവാഹത്തിന് കൊടുക്കുവാൻ, പ്രൈസ് the Lord, ദൈവം ഇത് മാറ്റുമെന്ന് ഹല്ലേലൂയ ശുഭമായ ചിന്തകൾ വന്ന് സമാധാനത്തിൽ പ്രവാസകാലം കഴിക്കുവാൻ ജനത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ചെയ്തുകൊണ്ട് സ്തോത്രം, ജനത്തെ അനുഗ്രഹിച്ചുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹീതമായ ഒരു ദിനം ദൈവം ജനത്തിന് തരട്ടെ. Have a blessed day. God bless you.